Welcome to Excel P S C. Malayala മനോരമയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ ജോയിൻ്റ് സ്റ്റോക്ക് കമ്പനി മലയാള മനോരമയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കേരളത്തിലെ ആദ്യ ജോയിൻ്റ് സ്റ്റോക്ക് കമ്പനി ആരംഭിച്ചത്. കണ്ടത്തിൽ വർഗീസ് മാപ്പിള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ആരംഭിച്ച പത്രമാണ് Malayala Manorama. ആരാണ് മലയാള മനോരമയുടെ സ്ഥാപകൻ എന്ന് ചോദിച്ചാൽ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ഏത് പത്രത്തിൻ്റെ ലൈസൻസാണ് സി പി രാമസ്വാമി അയ്യർ കണ്ടുകെട്ടിയത്? മലയാള മനോരമയുടെ ലൈസൻസാണ് സി പി രാമസ്വാമി അയ്യർ കണ്ടുകെട്ടിയത്. ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം Malayala Manorama. ഭാഷാപോഷിണി ഏത് ഗ്രൂപ്പിൻ്റെ പ്രസിദ്ധീകരണമാണ്? മലയാള മനോരമയുടെ പ്രസിദ്ധീകരണമാണ് ഭാഷാപോഷിണി. ഏറ്റവും കൂടുതൽ എഡിഷനുകൾ ഉള്ള മലയാള പത്രം? ഏറ്റവും കൂടുതൽ എഡിഷനുകളുള്ള മലയാള പത്രം Malayala Manorama. കർഷകശ്രീ അവാർഡ് നൽകുന്ന പത്രം മലയാള മനോരമയാണ്. കർഷകശ്രീ അവാർഡ് നൽകുന്ന പത്രം. വനിത ഏത് ഗ്രൂപ്പിൻ്റെ പ്രസിദ്ധീകരണമാണ്? മലയാള മനോരമയുടെ പ്രസിദ്ധീകരണമാണ് വനിത. പ്രശസ്ത കാർട്ടൂണിസ്റ്റ് യേശുദാസൻ ഏത് പത്രത്തിലാണ് വരച്ചിരുന്നത്? പ്രശസ്ത കാർട്ടൂണിസ്റ്റ് യേശുദാസൻ മലയാള മനോരമയിലാണ് വരച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഇ ഇ വി കൃഷ്ണപിള്ളയുടെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച വാരിക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഇ വി കൃഷ്ണപിള്ളയുടെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച വാരിക Malayala Manorama. ഒരു യൂണിറ്റിൽ നിന്ന് മറ്റൊരു യൂണിറ്റിലേക്ക് പേജുകൾ ട്രാൻസ്മിറ്റ് ചെയ്ത് അച്ചടിക്കുന്ന സംവിധാനമായ ഫാക്സിമിലി മലയാള പത്രരംഗത്ത് ആദ്യമായി നടപ്പാക്കിയത് ഏത് പത്രമാണ്? Malayala Manorama. എന്താണ് ഫാക്സിമിലി? ഒരു യൂണിറ്റിൽ നിന്ന് മറ്റൊരു യൂണിറ്റിലേക്ക് പേജുകൾ ട്രാൻസ്മിറ്റ് ചെയ്ത് അച്ചടിക്കുന്ന സംവിധാനം അറിയപ്പെടുന്ന പേരാണ് ഫാക്സിമിലി. മലയാള മനോരമയാണ് ആദ്യമായി ഇത് നടപ്പിലാക്കിയത്. പഴക്കത്തിൻ്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള മലയാള പത്രം Malayala Manorama.
കേരളത്തിലെ ഏത് സ്ഥാപനം രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റി ഇരുപത്തിയഞ്ച് വാർഷികം നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചപ്പോഴാണ് പോസ്റ്റൽ വകുപ്പ് സ്റ്റാമ്പ് പുറപ്പ് പുറപ്പെടുവിച്ചത്? Malayala Manorama. ഏത് പത്രത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് അഖില കേരള ബാലജനസഖ്യം രൂപവൽക്കരിച്ചത്? മലയാളം മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിലാണ് അഖില കേരള ബാലജനസഖ്യം രൂപവൽക്കരിച്ചത്. ഏത് ആഴ്ചപ്പതിപ്പിലാണ് പ്രശസ്തമായ ബോബനും മോളിയും എന്ന കാർട്ടൂൺ സ്ട്രിപ്പ് നാല് പതിറ്റാണ്ട് പ്രസിദ്ധീകരിച്ചത്? മലയാളം മലയാള മനോരമയിലാണ് പ്രശസ്തമായ ബോബനും മോളിയും എന്ന കാർട്ടൂൺ സ്ട്രിപ്പ് നാല് പതിറ്റാണ്ട് പ്രസിദ്ധീകരിച്ചത്. ധർമ്മോസ്മത് കുലദൈവം, ഇംഗ്ലീഷിൽ charity our household motto എന്ന മുഖവാക്യം ഉള്ള പത്രമാണ് Malayala Manorama. ഇത്രയുമാണ് മലയാള മനോരമയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. Thank you for watching.